എല്ലാവർക്കും കൃത്യമായ ദിവസങ്ങൾ ഡിവൈഡ് ചെയ്യല്ല വേണ്ടത്. നമുക്ക് ടഫായിട്ടുള്ള, നമുക്ക് ബുദ്ധിമുട്ടുള്ള പേപ്പർ, കൂടുതൽ സമയമെടുത്തിട്ട് പഠിക്കേണ്ട പേപ്പറുകൾക്ക് കൂടുതൽ സമയം നമ്മൾ അലോട്ട് ചെയ്യാന്നുള്ളതാണ്. Good morning everybody, all are welcome to my channel. P S C exam പ്രിപ്പറേഷനുള്ള നാല് പ്രധാനപ്പെട്ട ടിപ്സാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നാല് ടിപ്സും വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ പഠിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് അടം നേടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉത്തമ വിശ്വാസം. പലരുടെ അനുഭവങ്ങളും അത് തന്നെയാണ്. നമുക്ക് ആ ടിപ്സിലേക്ക് കടക്കാം. ഓക്കെ, നമ്പർ വൺ, ഒന്നാ ഒന്നാമത്തതായിട്ട് നമ്മുടെ സിലബസ് കൃത്യമായിട്ട് ഫുള്ളായിട്ട് ഡൗൺലോഡ് ചെയ്ത് നമ്മളെ കയ്യിലുണ്ടാവണം. ആ മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ടാവണം. എങ്കിൽ നമുക്ക് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ഏതൊക്കെ, നമുക്ക് കുറച്ചുകൂടെ എളുപ്പമുള്ള വിഷയങ്ങൾ ഏതൊക്കെ, ഏതൊക്കെ സിലബസിലെ കണ്ടന്റ് പാർട്സിലേക്ക് ഒന്ന് കണ്ണോടിച്ചിട്ട് മനസ്സിലാക്കി വെക്കുക. ഓരോ സബ്ജക്റ്റിനും നമ്മൾ ഒരാഴ്ച വെച്ചിട്ട് മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആഴ്ച ഫുള്ളായിട്ട് ഒരു സബ്ജക്റ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പല സബ്ജക്റ്റ് പല സബ്ജക്റ്റുകളും പല ദിവസങ്ങളിൽ പഠിച്ചാൽ ഒന്നും ഒരു ഓർഡർ ആവില്ല. നമ്മുടെ മനസ്സിലേക്ക് അത് കോഡ് ചെയ്ത് വെക്കുന്നതിനൊരു സൈക്കോളജി ഉണ്ട്, അതിലൊരു ശാസ്ത്രമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഓരോ ആഴ്ചക്കുള്ള സബ്ജക്റ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവിടെ കോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് വേറെ സബ്ജക്റ്റുകൾ കടന്നു വരില്ല. അത് പിന്നെ നമുക്ക് റീകാൾ ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യാം. അപ്പം രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് prioritise the topics based on their weightage in the exam. അതായത് എക്സാമിനുള്ള ആ വെയിറ്റേജ് അനുസരിച്ചിട്ട്, അതായത് മാർക്കിൻ്റെ ഡിവിഷനൊക്കെ നമുക്ക് ആ സിലബസ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് അതിൻ്റെ പേപ്പർ ഓരോ എക്സാം പാറ്റേണ് മാർക്ക് ഓരോ പേ പാർട്സിന് ഓരോ പേപ്പറിന് എത്രയാണ്, ഓരോ ഭാഗത്തിന് എത്ര എന്നുള്ള കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ബേസിൽ എക്സാമിലെ വെയിറ്റേജ് അനുസരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യാം, സബ്ജക്റ്റുകളെ ഡിവൈഡ് ചെയ്യാന്നുള്ളതാണ്. എക്സാമിൽ നമുക്കൊരു ഓരോ പേപ്പറിനും അല്ലെങ്കിൽ ഓരോ ഭാഗത്തിനും അലോട്ട് ചെയ്തിട്ടുള്ള മാർക്സിൻ്റെ അടിസ്ഥാനത്തിൽ ആ വെയിറ്റേജിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, പ്രയോറിറ്റൈസ് ചെയ്യുക, മുൻഗണനാക്രമം നിശ്ചയിക്കുക. അതായത് കൂടുതൽ മാർക്ക് ലഭിക്കേണ്ട ഏരിയകളുണ്ടാവും, ആ ഏരിയകൾക്ക് കൂടുതൽ ടൈം നമ്മൾ അലോക്കേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത് allocate more time for subject you are weaker in. നിങ്ങൾ വീക്കായിട്ടുള്ള, നമുക്ക് കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾക്ക് കൂടുതൽ സമയം നമ്മൾ മാറ്റി വെക്കുകയാണ്. എല്ലാത്തിനും കൃത്യമായ ദിവസങ്ങൾ ഡിവൈഡ് ചെയ്യല്ല വേണ്ടത്. നമുക്ക് ടഫായിട്ടുള്ള, നമുക്ക് ബുദ്ധിമുട്ടുള്ള പേപ്പർ, കൂടുതൽ സമയമെടുത്തിട്ട് പഠിക്കേണ്ട പേപ്പറുകൾക്ക് കൂടുതൽ സമയം നമ്മൾ അലോട്ട് ചെയ്യാന്നുള്ളതാണ്. അവസാനമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് make sure to include time for revision and mock test.
അതായത് റിവിഷൻ, അതായത് ആവർത്തി ആവർത്തനത്തിനും അതുപോലെ തന്നെ പരീക്ഷ എഴുതി പഠിക്കാനുള്ള മോക്ക് ടെസ്റ്റിനും കൂടുതൽ അതിനുള്ള സമയം കൂടി നമ്മൾ ഈ ടൈം ടേബിളിൽ കണ്ടെത്തേണ്ടത്. അപ്പോഴേ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് എത്രമാത്രം റിപ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കഴിയൂ എന്നുള്ളത് മോക്ക് ടെസ്റ്റ് നടത്തുമ്പോഴേ അറിയുള്ളൂ. റിവിഷൻ നടത്തുമ്പോഴേ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും നമ്മുടെ ബോധതലത്തിലേക്ക് ശരിക്കും നമുക്ക് പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അത് ബ്രെയിനിൽ കടന്നു വരുള്ളൂ, അത് ബ്രെയിനിൽ കോഡ് ചെയ്യപ്പെടുള്ളൂ. അപ്പോൾ മോക്ക് ടെസ്റ്റ് നടത്തുമ്പോൾ നമുക്കത് റിപ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രാക്ടീസ് കൊടുക്കും. ഇങ്ങനെ നമ്മൾ നിരന്തരം ഇങ്ങനെ നമ്മൾ കൃത്യമായൊരു ടൈം ടേബിൾ അനുസരിച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് പരീക്ഷയ്ക്കും, ഏതൊരു മത്സര പരീക്ഷയ്ക്കും, പി എസ് സി എന്നല്ല ഏതൊരു മത്സര പരീക്ഷയ്ക്കും ഉന്നത വിജയം നേടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് അനുഭവസ്ഥർ വിവരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ടിപ്സ് ഫോളോ ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോൾ H S A social science വിളിച്ചിട്ടുണ്ട്. വളരെയധികം മത്സരമുള്ള ഒരു എക്സാമാണ്. കാരണം ഒരുപാട് ആപ്ലിക്കൻസ് ഉണ്ടാവാൻ സാധ്യതകളാണ്. സാമൂഹ്യ ശാസ്ത്രത്തിലെ വിവിധ ഡിസിപ്ലിനുകളിൽ ഡിഗ്രി എടുത്ത് പിന്നെ അതിൽ ബി എഡ് ചെയ്ത ഒരുപാട് പേര് അപേക്ഷകരായിട്ടുണ്ടാവും. അപ്പം നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. പിന്നെ എക്സാമും അത്യാവശ്യം നല്ല നിലവാരത്തിലുള്ളതായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ടൈം ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഉന്നത വിജയം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് കഴിഞ്ഞ ആ പി എസ് സി പരീക്ഷയ്ക്ക് കഴിഞ്ഞ പി എസ് സി പരീക്ഷയുടെ അടിസ്ഥാനത്തിലുള്ള വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്കും അതുപോലെ തന്നെ അവിടുത്തെ നിയമന നിലയും റിസർവേഷൻ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട പി എസ് സി മത്സര പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തത്സമയം ലഭിക്കുവാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും.